Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല അടിപൊളി തക്കാളിയാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ടുണ്ട്. വീട്ടിലെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ തക്കാളി ഇങ്ങനെ ഉണ്ടായി കാണാൻ തന്നെ എന്തൊരു രസമാണ്. നല്ല രീതിയിൽ തന്നെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ ഗ്രോ ബാഗിലായിട്ട് തക്കാളി ഞാനിവിടെ നട്ടിരുന്നു. ഇതിനകത്ത് വലിയ കീടങ്ങളുടെ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല, എന്നാലും ചെറുതായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജൈവ രീതിയിൽ പരിഹരിച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിത് പറിച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ ഇങ്ങനെ അടർത്തി അടർത്തി എടുത്താൽ മതി. നമുക്കിങ്ങനെ കിലോ കണക്കിന് നമുക്ക് തക്കാളി പറിക്കാം. ഇതൊക്കെ ഉണ്ടായി കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഒരു ദിവസം ഇത്രയും കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി തക്കാളി, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും തക്കാളിയാണ് ഞാൻ ഇന്ന് വിളവെടുത്തത്. അപ്പോൾ ഇനിയും ഉണ്ട്. അത് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പരിചരണം, ഇത്രയും തക്കാളിയൊക്കെ കിട്ടാൻ വേണ്ടി ചെയ്ത ടിപ്സുകളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ശീതകാല പച്ചക്കറികളിൽ ഒന്നായ തക്കാളി നമ്മൾ കറക്റ്റ് സമയത്ത് നട്ടാൽ കറക്റ്റ് സമയത്ത് തന്നെ വിളവെടുക്കാൻ സാധിക്കും. സെപ്റ്റംബർ ആദ്യം തന്നെ വിത്ത് പാകി എന്നിട്ട് അതിനെ പറിച്ചു നട്ടാൽ ഡിസംബർ ആദ്യമൊക്കെ ആവുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഞാനിവിടെ നഴ്സറിയിൽ നിന്നൊക്കെ തൈ വാങ്ങിച്ചാണ് നട്ടത്. അത് നല്ല രീതിയിൽ തന്നെ നട്ടു. എനിക്ക് നല്ല രീതിയിൽ തന്നെ അതിൽ നിന്ന് വിളവെടുക്കാനും സാധിച്ചു. തൈകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വീട്ടിൽ വാങ്ങിക്കുന്ന തക്കാളിയുടെ വിത്ത് പാകിയും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. തൈകൾ നടുന്നതിന് മുമ്പ് മണ്ണൊരുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുമ്മായമൊക്കെ ഇട്ട് 10 ദിവസം ട്രീറ്റ് ചെയ്തിട്ട് പിന്നെ അതിനകത്തോട്ട് വളമൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ തൈകളൊക്കെ നട്ട് കൊടുക്കാറ്. അതുപോലെ തന്നെ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഞാനൊരു മുക്കാൽ ഭാഗവും കരിയില ഇട്ട് നിറച്ചതിന് ശേഷമാണ് നമ്മുടെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത ഈ മണ്ണിലോട്ട് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാറ്. അതുപോലെ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഒരു അര ഭാഗം വരെ നിറച്ച് കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൈകൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് വളവും മണ്ണും ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൈ നടുമ്പോൾ ഒന്നുകിൽ അരമണിക്കൂറെങ്കിലും സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നട്ട് കൊടുത്തതിന് ശേഷം ഒരു 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ഇങ്ങനെ നട്ടതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലും തണ്ടിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയും ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ തൈ നട്ട് കൊടുക്കാറ്.
മണ്ണൊരുക്കുന്നത് മുതൽ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഏതിനകത്തും നല്ല വിളവ് കിട്ടുകയുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തക്കാളി ചെടി നട്ടതിന് ശേഷം ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വളപ്രയോഗം നമുക്കിതിന് ചെയ്യണം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ തൈകൾ നടുമ്പോൾ ഒരു കൊടുത്ത വളപ്രയോഗം മാത്രമേ ഉള്ളൂ, പിന്നെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞു. നമ്മളിതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റി മണ്ണൊക്കെ ചെറുതായി ചുറ്റിൽ നിന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഏത് തരം വളമാണ് ഉള്ളത് അത് ഇട്ട് കൊടുക്കാം. ഉണങ്ങിയ ചാണകപ്പൊടിയോ ഉണങ്ങിയ ആട്ടിൻകാഷ്ടമോ കമ്പോസ്റ്റോ ഏതാ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നമുക്ക് ഒന്നോ രണ്ടോ പിടി വെച്ച് ഇതിൻ്റെ ചുറ്റിലിട്ട് കൊടുത്ത് മണ്ണും കൂടെ ഇട്ട് മൂടി കൊടുത്താൽ മാത്രമേ നല്ല രീതിയിൽ ഇതിൽ നിന്ന് വിളവൊക്കെ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തുനിന്ന് മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ വളമായിട്ട് എടുത്തിട്ടുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടിയും അതുപോലെ ചാരവും മിക്സാക്കി എടുത്തതാണ്. ഒരു രണ്ടോ മൂന്നോ കോരി വെച്ച് ഇതിൻ്റെ ചുവട്ടിലോട്ടിങ്ങനെ ഇട്ട് കൊടുക്കുക. മണ്ണൊക്കെ നല്ല പോലെ ചുറ്റുഭാഗത്ത് നിന്ന് നല്ല പോലെ ഇളക്കി കൂട്ടിയതിന് ശേഷം വേണം നമുക്ക് ഈ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വരികയുള്ളൂ. അപ്പോൾ ഒരു 3 കോരി വെച്ച് ഞാൻ അതിൻ്റെ ചുറ്റുഭാഗവും ഇട്ട് കൊടുക്കുക കേട്ടോ. ഏത് തരം വളമാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. ആട്ടിൻ കാഷ്ടം ഉണ്ടെങ്കിൽ അതെടുക്കുക. അത്യാവശ്യം വളമൊക്കെ കൊടുക്കേണ്ട ഒരു സമയമാണ്, എങ്കിൽ മാത്രമേ അത് നല്ലതുപോലെ തഴച്ച് വളരുകയുള്ളൂ. അപ്പം ഞാനിവിടെ വെള്ള ഗ്രോ ബാഗിലും അതുപോലെ പച്ച ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ തക്കാളി ചെടി നട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ മുകളിലോട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് നല്ല പോലെ നമ്മുടെ ചെടിയെ അവിടെ ഉറപ്പിച്ച് നിർത്തി കൊടുക്കാം. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു കമ്പും കൂടി ഇതിൻ്റെ കൂടെ കുത്തി കൊടുക്കണം. നമ്മൾ ചെടിയൊക്കെ ഒടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഒരു കമ്പ് കുത്തി കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ 15 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും വളം ഇതുപോലെ ഇട്ട് കൊടുത്ത് മണ്ണും ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് പുതയിട്ട് കൊടുത്താൽ നമ്മുടെ ചെടി നന്നായി നല്ല ആരോഗ്യത്തോടെ തന്നെ വളർന്നു വരുന്നതായിരിക്കും. നമുക്ക് നനച്ച് കൊടുക്കുകയും ചെയ്യാം. ഈ ഒരു വളപ്രയോഗം കൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. നമ്മളെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി എല്ലാ പച്ചക്കറി ചെടികൾക്കും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തക്കാളി നിങ്ങൾക്കും വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തൈകളൊക്കെ വളർന്നു വരുന്ന സമയത്ത് സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. നല്ലതുപോലെ വളർന്നു വരികയും ചെയ്യും.
അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യം അധികം ഉണ്ടെങ്കിൽ പൂ വരുന്ന സമയത്ത് നമ്മൾ എപ്സം സാൾട്ട് തളിച്ചു കൊടുക്കുക. പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവാതെ കായ്കളാവുന്നതിന് വേണ്ടി ഈ എപ്സം സാൾട്ട് വളരെയധികം ഉപകരിക്കും. ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിൽ മൊത്തം തളിച്ചു കൊടുത്താൽ മതി. മിക്കവരുടെയും ഒരു പരാതിയാണ് തക്കാളി ചെടി വാടിപ്പോകുന്നു എന്ന്. അതിന് നമ്മൾ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ എന്ത് വളമോ ഉള്ളത് അത് കൊടുക്കാവുന്നതുമാണ്. അതുപോലെ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം, എഗ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യാം. നമ്മുടെ അടുക്കളയിൽ വരുന്ന കിച്ചൺ വേസ്റ്റ് അരച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാ പൂച്ചെടികൾക്കായാലും പച്ചക്കറി ചെടികൾക്കായാലും വളരെ നല്ലതാണ് നമ്മുടെ കിച്ചൺ വേസ്റ്റ് അരച്ച് ചെടികൾക്ക് വെള്ളം കൂട്ടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്ന്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തക്കാളി പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വളങ്ങൾ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ തക്കാളി ചെടിയിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ തക്കാളിയൊക്കെ നട്ട് പിടിപ്പിക്കുക. എല്ലാവരും കൃഷി ചെയ്യുക. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കൃഷിയോട് താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.